ഐഎൻടിയുസി നേതാവും മുൻ എംഎൽഎയുമായിരുന്ന പി.ആർ. ഫ്രാൻസിസിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് 4-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒല്ലൂർ പനംകുറ്റിച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങുകൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. പി.ആർ. ജന്മശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജെയ്ജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കും. പി.ആർ. ജന്മശതാബ്ദി ആഘോഷ committee chairman Jaiju Sebastian, general convener reason Varghese, treasurer Davis Chakkalakkal, coordinator Sandeep Sahadevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട എ എ ജോസാണ് പി.ആറിനെ കുറിച്ചുള്ള പുസ്തകം, സമരതീക്ഷ്ണമായ ഇന്നലെകൾ എന്നുള്ള പുസ്തകം എഴുതി അതിന്റെ പ്രകാശനം പ്രിയപ്പെട്ട വി.എം. സുധീരൻ നടത്തിയത്. നമ്മൾ 19-ാം തീയതി ഡിസംബർ മാസം വൈകിട്ട് 4 മണിക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട വി.ഡി. സതീശനാണ് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം. അത് ഒല്ലൂരിലെ പി.ആറുമായി അടുത്തിടപഴകിയ അദ്ദേഹം ജനിച്ച് 100 വർഷം ഇപ്പോൾ പൂർത്തിയാക്കിയപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹവുമായി ഇടപെട്ട പാർട്ടിയിലെയും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തെയും ഉള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകനും അതുപോലെ തന്നെ മകളും ഒക്കെ ഈ പരിപാടിയിൽ, കുടുംബാംഗങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കും. ഈ പരിപാടിയിൽ അദ്ദേഹവുമായി അടുപ്പമുള്ള മുഴുവൻ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ, പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.